കൊല്ലം പുനലൂരിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങൾ 24-ന് ലഭിച്ചു. ഇടതുകാലിന് സ്വാധീനമില്ലാത്തയാളാണ് കൊല്ലപ്പെട്ടത് എന്ന് പോലീസ് അറിയിച്ചു. കൊലപാതക ശേഷം പെട്രോൾ ഒഴിച്ച് മൃതദേഹം കത്തിച്ചു എന്നതാണ് പോലീസിന്റെ നിഗമനം. 24 ബിഗ് ബ്രേക്കാണ് ഈ വാർത്ത. ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, ഇത് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാവുകയാണ് എന്ന് തോന്നുന്നു. ഒരു കാലിന് സ്വാധീനമില്ലാത്തയാളാണ്, ഇടതുകാലിന് സ്വാധീനമില്ലാത്തയാളാണ് എന്നതുൾപ്പെടെ ഇപ്പോൾ എന്തൊക്കെ വിശദാംശങ്ങൾ പോലീസിന് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടുണ്ട്?
അനുജ, അല്പസമയം മുമ്പാണ് ഈ പുനലൂരിലെ അജ്ഞാത മൃതദേഹം ഈ പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തുകയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തത്. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ഈ പോസ്റ്റ്മോർട്ടം പൂർത്തിയാകുമ്പോൾ ഈ മരണപ്പെട്ടിരിക്കുന്ന ആൾ, കൊല്ലപ്പെട്ടിരിക്കുന്ന ആൾക്ക് ഇടതുകാലിന് സ്വാധീനം ഇല്ല എന്നുള്ളതാണ് നിലവിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമികമായ വിവരം. അതുപോലെ തന്നെ ഈ വലതുവാരിയലിനേറ്റ കുത്താണ് ഈ മരണത്തിലേക്കടക്കം നയിച്ചത് എന്നുകൂടി പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൊലപാതക ശേഷം ഈ മൃതദേഹം പെട്രോൾ ഒഴിച്ചാണ് കത്തിച്ചിരിക്കുന്നത്. അതായത് ഇത് നടന്നിരിക്കുന്നത് ഒരു കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ് എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അല്പസമയം മുമ്പ് സ്ഥലത്ത് മെറ്റൽ ഡിറ്റക്ടർ അടക്കം കൊണ്ടുവന്ന പരിശോധന നടത്തി. ഇതിനുശേഷം ഇപ്പോൾ ഈ സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ഈ സമീപ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് തമ്പടിച്ചവർ, അവിടെ വന്നു പോയുള്ളവർ എന്നിവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പോലീസ് ശേഖരിക്കുകയാണ്. പ്രതിയിലേക്ക് ഉടൻ എത്താനാകും എന്ന പ്രതീക്ഷയാണ് പുനലൂർ പോലീസ് പങ്കുവെക്കുന്നത്. കാരണം ഇതിൽ ഒരാളുടെ മാത്രം പങ്കാണോ അതോ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഈ കൊലപാതകത്തിന് പങ്കു ചേർന്നിട്ടുണ്ടോ എന്ന സംശയം കൂടി ഇപ്പോൾ നിലവിൽ പോലീസിനുണ്ട്. കാരണം ഒരാളെ കൊണ്ടുവരിക, അതിനുശേഷം കൈകാലുകൾ ചെങ്ങലയ്ക്ക് ബന്ധിപ്പിച്ച് പൂട്ടിട്ട് പൂട്ടുക, ഇതിനുശേഷം അയാളെ ഈ ഇത്തരത്തിൽ വലതു വാരിയലിനെ കുത്തി മുറിവേൽപ്പിക്കുന്നു, അയാളെ ശാരീരികമായി ആക്രമിക്കുന്നു, ഇതിനുശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. ഇതിൽ മറ്റു കുറച്ചുകൂടി പേരുടെ പങ്കുണ്ട് എന്നുള്ള സൂചനയാണ് പോലീസിന് ലഭിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ പേരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വന്നുപോയവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് ഇപ്പോൾ പോലീസ് കടക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഇതിപ്പോൾ ആരുടെ മൃതദേഹമാണ് എന്നതിലേക്കൊക്കെ അന്വേഷണം പോകേണ്ടതുണ്ട്. അതെങ്ങനെയാണ് നടക്കുക അരുൺരാജ്?
അനുജ, ഈ മൃതദേഹം ആരുടേതാണെന്ന് കണ്ടെത്താൻ DNA sample ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. DNA സാമ്പിളിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ആരുടേതാണ് എന്ന് കണ്ടെത്തുക. ഈ സ്ഥലം അത് നമ്മൾ കഴിഞ്ഞ ദിവസം പോയതാണ്. കാരണം ഈ സ്വാഭാവികമായ ഒരു നിരപ്പ് പ്രദേശമല്ല, സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അവിടെ കൂടുതൽ ആളുകൾ അങ്ങനെ എപ്പോഴും എത്താറില്ല. കാരണം ഈ ടാപ്പിംഗ് തൊഴിലാളികൾ മാത്രമാണ് അവിടെ എത്താറുള്ളത്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി അവിടെ അത്തരത്തിൽ പ്രവർത്തികൾ നടക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മൃതദേഹം ഇത്രയും ഒരാഴ്ചയ്ക്ക് അധികം അവിടെ കിടന്നിട്ടും ആരും അറിയാതെ പോയത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ മൃതദേഹം പുരുഷന്റേതാണ് എന്ന കൂടെ വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റൊന്ന്, ഈ മധ്യവയസ്കനാണ് ഈ മൃതദേഹം ഈ മൃതദേഹത്തിന് ഒരു കാലപ്പഴക്കം 1.5 ആഴ്ചയുണ്ടെന്നും അതുപോലെ തന്നെ ഇതൊരു മധ്യവയസ്കന്റെ മൃതദേഹമാണ് എന്ന് കൂടിയുള്ള സൂചന പുറത്തേക്ക് വരുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഉടൻ തന്നെ പ്രതിയിലേക്കടക്കം എത്താൻ കഴിയുന്ന സാഹചര്യമായിരിക്കും പോലീസിനുണ്ടാവുക. ഈ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഈ സ്ഥലത്ത് വന്നു പോയവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അത് കൂടുതൽ ഫലവത്താവുകയാണെങ്കിൽ പ്രതിയിലേക്ക് അധികം വൈകാതെ എത്താൻ കഴിയും. ഇതിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കണമോ എന്ന കാര്യത്തിലും പോലീസിനുള്ളിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് കൊല്ലം പുനലൂരിൽ ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. ആ മൃതദേഹം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ, പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക നിഗമനങ്ങൾ, വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇടതുകാലിന് സ്വാധീനമില്ലാത്തയാളാണ് കൊല്ലപ്പെട്ടത് എന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ അരുൺ രാജ് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.